Welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോഴിക്കോട്ടയാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് അച്ചു വെച്ച് ഉണ്ടാക്കിക്കണ കോഴിക്കോട്ടയാണ്. ഇത് നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള സാധാരണ നമ്മൾ ഉണ്ടാക്കണ നല്ല ഉരുണ്ട Kozhukkatta. ഇങ്ങനത്തെ അച്ചു വെച്ചിട്ട് ഇങ്ങനെ Kozhukkatta ഉണ്ടാക്കണേന്ന് ഞാൻ കാണിക്കാം. ഉരുണ്ട സാധാരണ Kozhukkatta ഉണ്ടാക്കണേ എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ട് കോഴിക്കോട്ടയാണ്. അപ്പോൾ Kozhukkatta ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് രണ്ട് പ്രശ്നമാണ് ഉണ്ടാവാറ്. ഒന്നില്ലെങ്കിൽ തേങ്ങ വിളയിച്ചത് കട്ടി കൂടി പോകും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഒട്ടും സോഫ്റ്റായിട്ട് തോന്നും. Kozhukkatta തന്നെ ഇത്തിരി ഹാർഡായിട്ട് വരുന്നത് കാണാം. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Kozhukkatta എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയണം കേട്ടോ. ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു 1.5 കപ്പ് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അങ്ങ് ഉരുക്കിയെടുക്കാം കേട്ടോ. തടിക്ക് പിടിക്കാതിരിക്കാനാണ് നമ്മൾ വെള്ളം ചേർക്കണേ. ശർക്കര മെൽറ്റായി വരുമ്പോൾ കൂടുതൽ അത് വെള്ളം പോലെ വന്നോളൂ കേട്ടോ. ശർക്കര ഉരുക്കിയതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് വേണം അത് ഉപയോഗിക്കാൻ. ഇപ്പം എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് അരിച്ചെടുക്കണം കേട്ടോ.
ഇപ്പം നമ്മൾ അരിച്ചെടുത്ത ശർക്കര പാനിയിലേക്ക് നമുക്കിനി തേങ്ങ ഇട്ടിട്ട് വിളയിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഞാൻ എടുത്തേക്കണത് 2 കപ്പ് അരിപ്പൊടി എടുത്തതുകൊണ്ട് ഞാൻ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക. ചിരവിയ തേങ്ങ ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ശർക്കര ഉരുക്കിയത് എല്ലാതും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മധുരം കുറവുണ്ടെങ്കിൽ മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ, ഓരോരുത്തരുടെ മധുരം അനുസരിച്ച്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ശർക്കര പാനിയിൽ കിടന്ന് നമുക്ക് തേങ്ങയൊന്ന് വിളയിച്ചെടുക്കാം. ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പിഞ്ച് സോൾട്ട് ചേർത്തിട്ടുണ്ട്. മധുരിപ്പ് അത്രയും ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി ഉപ്പ് ചേർക്കണേ. ഒരു പിഞ്ച് കേട്ടോ, അത്രയും ചേർത്താൽ മതി.
നമ്മൾ തേങ്ങ വിളയിക്കുമ്പോൾ കറക്റ്റ് ആ പാകത്തിന് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതലും നേരം നമ്മൾ ഈ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഭയങ്കര കല്ല് പോലെയാവും. അപ്പം ഇത്തിരി പാകം കുറഞ്ഞാലും കുഴപ്പമില്ല, ഒട്ടും കൂടാൻ പാടില്ല. അപ്പോൾ ഇതേ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പൊടിച്ചിട്ടില്ല. ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർക്കാം.
ഒരു 4 ഏലക്കയും കൂടി പൊടിച്ചിട്ട് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിനി ഇളക്കിയിട്ട് അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഇവിടെ ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നല്ല വറുത്ത അരിപ്പൊടിയാട്ടോ. അതായത് നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ നൂലപ്പത്തിനൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനത്തെ നല്ല വറുത്ത അരിപ്പൊടി വേണം കേട്ടോ. അത് നമ്മൾ നല്ല തിളച്ച വെള്ളം ഞാനിവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ നൂലപ്പത്തിനൊക്കെ നമ്മൾ കുഴച്ചെടുക്കണ പോലെ സെയിം വെള്ളത്തിൽ പാകത്തിന് ഉപ്പിട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് പൊടിയൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ Kozhukkatta നല്ല സോഫ്റ്റായിട്ട് വരണമെങ്കിലേ നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് കുഴച്ചെടുക്കരുത്. ഇച്ചിരി സോഫ്റ്റാക്കി വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ Kozhukkatta ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക ഹാർഡായിട്ടിരിക്കും. അപ്പോൾ നമുക്കിനി കുഴച്ചെടുക്കാം.
നമുക്കിതൊന്ന് കുഴച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കട്ടെ. ആ ചൂടിൽ തന്നെ ഇരുന്ന് ഇത്തിരി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ആയി. ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ ആറിയിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ 2 കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ്. ഞാനിപ്പോൾ ഒരു 2.25 കപ്പ് വെള്ളം തിളപ്പിച്ചായിരുന്നു. കാരണം നമ്മൾ തിളച്ച് പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് വെള്ളമൊക്കെ തിളച്ച് പോകുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. നന്നായിട്ട് നമുക്ക് കുഴച്ചൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം എങ്ങനെ നിങ്ങൾക്കേ ഈ സമയത്ത് നിങ്ങൾക്ക് മാവ് ഇച്ചിരി വെള്ളം കുറവുണ്ട് നിങ്ങൾക്ക് തോന്നാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കൈയൊന്ന് ഇത്തിരി ചെറിയ ലൂക്ക് വാം വാട്ടറിലൊന്ന് മുക്കിയിട്ട് ഒന്ന് നമ്മൾ അല്ലെങ്കിൽ വെള്ളം ഇത്തിരീശ ഒന്ന് തൂവി കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് kozhukkatta ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒട്ടാന്ന് പറഞ്ഞാൽ ഈ പല്ലും ഒട്ടിപ്പിടിക്കില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ഇത്തിരി കൂടുതൽ വെന്ത് പോയെന്നാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം കേട്ടോ. അങ്ങനെ എങ്ങാനും കൂടിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഈ പല്ലും ഒട്ടണം മനസ്സിലാവും, നമ്മുടെ പല്ലും അങ്ങനെ ഒട്ടിപ്പിടിക്കും ഈ മിഠായി ഒട്ടണ പോലെ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ kozhukkatta ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എങ്ങാനും വെള്ളം ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ച് ചെറിയ തേങ്ങയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് മൈക്രോവേവ് ചെയ്തെടുക്കുക. ഒരു മിനിറ്റ് എങ്ങാനും ജസ്റ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്ത് അങ്ങ് എടുക്കുക. അപ്പോഴേക്കും ആ ഒട്ടൽ മാറിയിട്ടുണ്ടാകും. ചെറിയ ഒട്ടലൊക്കെ ആണെങ്കിൽ അത്രയായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി എടുക്കാൻ പറ്റും. ഉപയോഗിച്ച ശർക്കരയുടെ കളറ് കാരണമാണ് ഇതിന് കുറച്ചും കൂടി ഒരു ചുമപ്പ് പോലത്തെ ഒരു ചുമപ്പല്ല, ഇതിന് ഇത്തിരി കൂടി ഒരു ബ്രൈറ്റ് കളറാണ്. സാധാരണ ശർക്കര പോലെ കറുത്ത ശർക്കരയല്ല ഞാൻ ഉപയോഗിച്ചത്, അതുകൊണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു കളറ്. ഇനി നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അതിന് ഞാൻ പ്ലേറ്റ് ചൂടാറിയതിന് ശേഷമായിട്ട് നമ്മൾ ഉണ്ടാക്കി തുടങ്ങണ്ടേ. ഉണ്ടാക്കി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സ്റ്റീം ചെയ്യാൻ വേണ്ടി ഇഡ്ഡലി തട്ടൊന്ന് ഓണാക്കാം. അത് കഴിഞ്ഞ് ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു അച്ചിലാട്ടോ kozhukkatta ഉണ്ടാക്കുന്നത്. രണ്ട് തരത്തിലും കാണിക്കാം. ഞാൻ ഇങ്ങനത്തെ ഒരു അച്ചിലാണ് kozhukkatta ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമുക്കിങ്ങനെ തുറന്ന് നമുക്ക് എടുക്കാം kozhukkatta. ഇങ്ങനത്തെ അച്ചിലാണ് ഞാൻ ചെറുപ്പത്തിൽ തുടങ്ങിയിട്ട് എൻ്റെ വീട്ടിൽ kozhukkatta ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്കൊക്കെ kozhukkatta എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ കിട്ടണം. രണ്ടും ഞാൻ കാണിക്കാം. ഇത് ഭയങ്കര എളുപ്പമായിട്ട്. ഇത് ആദ്യം തന്നെ നമ്മളൊന്ന് എണ്ണ തൂവി കൊടുക്കുക. അപ്പം ഞാൻ എണ്ണ തൂവണതിന് പകരം ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ തൂവി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞ് ഉണ്ടകൾ ഉണ്ടാക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടേ. കണ്ടില്ലേ, ഒട്ടും ഡ്രൈ അല്ല, നമ്മൾ എടുക്കുമ്പോൾ കണ്ടില്ല നല്ല സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യണ കണ്ടില്ലേ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്കൊന്ന് വിള്ളണ പോലെയൊക്കെ തോന്നുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം പൊടിയിൽ കുറച്ച് ഡ്രൈ ആ, വെള്ളം കുറച്ചും കൂടി ചേർക്കണം എന്നാണ്. അപ്പോൾ ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഈ അച്ചിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മാവ് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തമ്പ് ഒന്ന് വെള്ളത്തിൽ നനയ്ക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് സൈഡിലേക്ക് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് ഒരു ഹോളാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങ വിളയിച്ചത് കുറച്ചെടുത്ത് വെക്കുക. ഇത് കുറച്ച് തേങ്ങ വിളയിച്ച് ഇതിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഓവറായിട്ട് നമ്മൾ തേങ്ങ വിളയിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അടയ്ക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് സൈഡിലേക്ക് ലീക്ക് വരും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു കഷ്ണം മാവും കൂടി എടുത്ത് വെച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഈ അച്ചിന്ന് എടുക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ പയ്യെ ഒന്ന് കൈ കൊണ്ടൊന്ന് പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ അതങ്ങ് വിണ്ടു പോരുകയും ചെയ്യും. അതിൽ കൂടെ ശർക്കര പാനി ഇങ്ങനെ ഒലിച്ച് വരണ കാണാം. Kozhukkatta ഒരു 10 വീതം ഷേപ്പാക്കി കഴിയുമ്പോൾ നമുക്കങ്ങ് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. കുറേ നേരം ഇങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മാവ് ഉണങ്ങിപ്പോയിട്ട് വിണ്ടു പോവും. ഇനി നമുക്ക് നാടൻ സ്റ്റൈലിൽ Kozhukkatta ഉണ്ടാക്കാനേ കുറച്ച് മാവെടുത്ത് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കൈയൊന്ന് തമ്പൊന്ന് നനച്ചെടുക്കുക വെള്ളത്തിൽ. അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ നമുക്കങ്ങ് കുഴി പോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നല്ലൊരു കുഴിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ വിളയിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലാകുമ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങ വിളയിച്ച് നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇട്ട് കൊടുത്തിട്ട് ഈ ഹോളങ്ങ് നമുക്ക് നന്നായിട്ടൊന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്ന് സീൽ ചെയ്തെടുക്കാം.
എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടായാൽ നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ ആ സ്റ്റീം അത് അവിടെ വിണ്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് നനവൊക്കെ വേണം പൊടിക്ക്. ഇങ്ങനത്തെ ഞാൻ അധികം ഉണ്ടാക്കണ 2-3 എണ്ണം ഞാനിങ്ങനെ ഉണ്ടാക്കണുള്ളൂ, കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഏകദേശം റെഡിയായി. ഇതായെന്ന് അറിയണമെങ്കിലേ നമ്മളൊന്ന് ഒരു 5, 8 ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊരു സ്പൂണോ ഒന്ന് വേണമെങ്കിൽ ചൂട് തോന്നുന്നവർക്ക് ഒരു സ്പൂൺ വെച്ചിട്ടോ നമ്മളൊന്ന് ഇത് ലിഫ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അടിയിൽ പിടിക്കുക, അതിങ്ങനെ വിട്ടു വരണം. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡിയായി.
അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ. Thank you for watching.